ദൈവം മനുഷ്യന് നൽകിയ രണ്ട് വലിയ ദൗത്യങ്ങളാണ്. ഒന്ന് ജീവൻ്റെ സമൃദ്ധിയും രണ്ട് ലോകത്തിൻ്റെ വീണ്ടെടുപ്പും. ജീവൻ്റെ സമൃദ്ധി കുടുംബങ്ങളിലൂടെയും ലോകത്തിൻ്റെ വീണ്ടെടുപ്പ് സഭയിലൂടെയും. രണ്ടുപേരും കർത്താവിൻ്റെ വലിയ ദൗത്യത്തിലെ കൂട്ടുപങ്കാളികളാണ്. വലിയ കുടുംബങ്ങൾ സഭയുടെ വലിയൊരു അഭിമാനവും ആനന്ദവുമാണ്. ഈ കാലഘട്ടത്തിലെ നമുക്ക് വിദ്യാഭ്യാസമൊക്കെ വർദ്ധിച്ചപ്പോൾ നമ്മൾ കുറേ കൂടെ സ്വാർത്ഥന്മാരായിക്കൊണ്ടിരിക്കുക. നമ്മൾ ആരംഭിച്ചത് നമ്മൾ മൂന്ന് നമുക്ക് മൂന്ന്, പിന്നെ നമ്മൾ രണ്ട് നമുക്ക് രണ്ട്, ഇപ്പോൾ പറയണ നമ്മളൊന്ന് നമുക്കൊന്ന്, ഇനി ഒന്നും വേണ്ടാത്തൊരു കാലഘട്ടം ഉണ്ടാകുമെന്ന് പേടിയുണ്ട്. അതുകൊണ്ട് ജീവൻ്റെ സമൃദ്ധിക്ക് വേണ്ടി നിങ്ങൾ നടത്തുന്ന ഈ കഠിന പരിശ്രമത്തെ സഭയുടെ നാമത്തിൽ ശ്ലാഘിക്കുന്നു. ഒരുപാട് അഭിനന്ദനം. നിങ്ങൾ സമൂഹത്തോട് കാണിക്കുന്ന ഈ വലിയ നന്മയ്ക്ക് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്തുകൊണ്ടാണ് ഞാൻ വലിയ കുടുംബങ്ങളെക്കുറിച്ച് പറയുന്നതെന്ന് ചോദിച്ചാൽ അതിൻ്റെ കാരണം ഞാൻ പറയാം. വലിയ കുടുംബത്തിലെ ഒരംഗമെന്ന നിലയിൽ ഞാൻ ജനിച്ചില്ലായിരുന്നുവെങ്കിൽ എനിക്ക് സ്പേസില്ലായിരുന്നു. ഇന്ന് ഞാൻ ചെയ്യുന്ന എല്ലാ ശുശ്രൂഷകളും എന്നെ സ്വീകരിക്കാൻ എൻ്റെ മാതാപിതാക്കൾ കാണിച്ച നന്മയുടെ ഒരു പ്രതിഫലനമായിട്ടാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ചിലപ്പോഴൊക്കെ വിചാരിക്കാറുണ്ട്, നമുക്ക് ജനിക്കാൻ നമ്മൾ തടസ്സപ്പെടുന്ന കുട്ടികളായിരിക്കും നമ്മുടെ കുടുംബത്തിൽ ദൈവത്തിന് വേണ്ടിയും സമൂഹത്തിന് വേണ്ടിയും നമ്മുടെ കുടുംബത്തിന് വേണ്ടിയും ഒരുപാട് വലിയ കാര്യങ്ങൾ ചെയ്യാൻ ദൈവം തിരഞ്ഞെടുത്തത്. നമ്മളവരെ വേണ്ടെന്ന് വയ്ക്കുമ്പോൾ ആ കാര്യങ്ങൾ നമ്മൾ തടസ്സപ്പെടുത്തുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. ദൈവത്തിൻ്റെ ഒരു നിയോഗത്തെ തടസ്സപ്പെടുത്തുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്.